നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമനിയിൽ കുളമ്പ് രോഗം കണ്ടെത്തി. ബെർലിനിലടുത്താണ് കുളമ്പ് രോഗം കണ്ടെത്തിയത്. കുളമ്പ് രോഗം തടയാൻ ജർമ്മൻ അധികൃതർ നീക്കം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിനിടെ ജർമ്മനിയിലെ ആദ്യ കേസാണിത്. വൈറസിനെ പ്രതിരോധിക്കുന്നതിനായി ബ്രാൻഡൻബർഗ് സംസ്ഥാനം മൂന്ന് ദിവസത്തേക്ക് മൃഗങ്ങളെയും വഹിച്ചുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ബെർലിനിലടുത്തുള്ള രോഗം കണ്ടെത്തിയ ഫാമിന് ചുറ്റും മൂന്ന് കിലോമീറ്റർ ഒഴിവാക്കൽ മേഖലയായി പ്രഖ്യാപിച്ചു. വളരെ പകർച്ചവ്യാധിയായ കുളമ്പ് രോഗം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ബെർലിനിലെ മൃഗശാലകൾ അടച്ചു. അതേസമയം അയൽ സംസ്ഥാനമായ ബ്രാൻഡൻബർഗ് ശനിയാഴ്ച മുതൽ മൃഗഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ബെർലിൻ നഗരപരിധിക്ക് പുറത്തുള്ള ബ്രാൻഡൻബർഗിലെ ഹോനൌവിലെ ഒരു നീർപ്പോത്തിന്റെ കൂട്ടത്തിലാണ് ആദ്യമായി കുളമ്പ് രോഗം റിപ്പോർട്ട് ചെയ്തത്. മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനും രോഗം പടരുന്നത് തടയുന്നതിനും തൽക്കാലം അടച്ചിട്ടിരിക്കുകയാണ്. സിറ്റി സെന്ററിലെ ബെർലിൻ മൃഗശാലയും നഗരത്തിന്റെ കിഴക്കുള്ള ടിയർ പാർക്ക് വന്യജീവി പാർക്കും അടച്ചിരിക്കുകയാണ്. ബെർലിൻ ചുറ്റപ്പെട്ട ബ്രാൻഡൻബർഗ് സംസ്ഥാനത്ത് എഴുപത്തിരണ്ട് മണിക്കൂർ മൃഗഗതാഗതം സർക്കാർ നിരോധിച്ചു. കന്നുകാലികൾ, പന്നികൾ, ചെമ്മരിയാടുകൾ, ആട്, ഒട്ടകം, അൽപാക്കകൾ, ലാമകൾ എന്നിവയ്ക്കാണ് നിരോധനം ബാധകമായിരിക്കുന്നത്. അതേസമയം മുൻകരുതൽ നടപടിയായി രോഗബാധ കണ്ടെത്തിയതിന് സമീപത്തെ ഫാമിലെ ഇരുന്നൂറോളം പന്നികളെ കശാപ്പ് ചെയ്തു. രോഗം ബാധിച്ച ഹാനോവിൽ മൂന്ന് നീർപ്പോത്തുകൾ ചത്തതായി ബ്രാൻഡൻബർഗിലെ കൃഷിമന്ത്രി പറഞ്ഞു. അതേ കൂട്ടത്തിലെ ശേഷിക്കുന്ന പതിനൊന്ന് എരുമകളെയും കൂടുതൽ പടരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനും കശാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി കുളമ്പ് രോഗം എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യരെ അപൂർവമായി മാത്രമേ കുളമ്പ് രോഗം ബാധിക്കാറുള്ളൂ. ഇത് ചിലപ്പോൾ കുട്ടികളെ ബാധിക്കുന്ന കൈ, കാൽ, വായ എന്നീ രോഗങ്ങളുമായി ആശയക്കുഴപ്പത്തിലാക്കും. ജർമ്മനിയിൽ പൊട്ടിപ്പുറപ്പെടുന്നതിന് പ്രധാനമായും കന്നുകാലികളെയും മറ്റ് പിളർന്ന കുളമ്പുള്ള മൃഗങ്ങളെയും ആണ് ബാധിക്കുക. ഈ രോഗം മൃഗങ്ങൾക്ക് പനി, വിറയൽ, വിശപ്പ് കുറയൽ, അമിതമായ നീർവീക്കം, കുമിളകൾ എന്നിവയാൽ രോഗിയാവും. ചില സന്ദർഭങ്ങളിൽ ഇത് മാരകമായേക്കാം. സമ്പർക്കത്തിലൂടെയും വായുവിലൂടെയും മലിനമായ കാർഷിക ഉപകരണങ്ങളിലൂടെയും വാഹനങ്ങളിലൂടെയും വൈറസ് എളുപ്പത്തിൽ പടരുകയും ചെയ്യും. മനുഷ്യരുടെ വസ്ത്രങ്ങൾ വൈറസുമായി സമ്പർക്കം പുലർത്തിയാൽ മാത്രമേ രോഗം പടരുകയുള്ളൂ എന്ന് ബെർലിനിലെ മൃഗശാല അധികൃതർ അഭിപ്രായപ്പെട്ടു. കയറ്റുമതിയിൽ കൂപ്പുകുത്തി നിൽക്കുന്ന ജർമ്മനിക്ക് കുളമ്പ് രോഗം തിരിച്ചടിയായി. വൈറസ് പൊട്ടിപ്പുറപ്പെടുന്നത് രാജ്യത്തിന്റെ കാർഷിക കയറ്റുമതിയെ ബാധിക്കുമെന്ന ഭീഷണി ഉയർന്നതിനാൽ Germany തിങ്കളാഴ്ച കുളമ്പ് രോഗത്തിന്റെ വ്യാപനം പരിമിതപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിച്ചു. കേസുകൾ അടങ്ങിയിരിക്കുമ്പോൾ ജർമ്മനിയിൽ നിന്നുള്ള പന്നിയിറച്ചി ഇറക്കുമതി നിർത്തുമെന്ന് ദക്ഷിണ കൊറിയയും മെക്സിക്കോയും അറിയിച്ചതായി ജർമ്മനിയുടെ കാർഷിക മന്ത്രാലയ വക്താവ് പറഞ്ഞു. ഈ രോഗം കന്നുകാലി ഉടമകളെ ഗണ്യമായ നഷ്ടത്തിനും കാരണമാവും. വെള്ളിയാഴ്ച ബെർലിനിൽ അടുത്തുള്ള ഒരു ഫാമിലെ വെള്ളപ്പൊക്കത്തിൽ മൂന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിന് ശേഷം Germany യിൽ ആദ്യമായിട്ടാണ് വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പനി, വായിലും കുളമ്പിനടുത്തും കുമിളകൾ എന്നിവയാണ് ലക്ഷണങ്ങൾ. മെക്സിക്കോയും ദക്ഷിണ കൊറിയയും കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കെ യൂറോപ്യൻ യൂണിയന്റെ സിംഗിൾ മാർക്കറ്റിനുള്ള വ്യാപാരം നിയന്ത്രിത മേഖലയിൽ നിന്ന് വരാത്ത ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ സാധ്യമാണെന്നും മന്ത്രാലയ വക്താവ് പറഞ്ഞു. യൂറോപ്പിൽ മുമ്പ് പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഏഴിൽ യു കെയിൽ രണ്ടായിരത്തിലധികം മൃഗങ്ങളെ കശാപ്പ് ചെയ്തു. അതേസമയം രണ്ടായിരത്തി പതിനൊന്നിൽ ബൾഗേറിയയിൽ നൂറുകണക്കിന് മൃഗങ്ങളെയാണ് കൊന്നൊടുക്കിയത്. കോൺസ്റ്റൻസ് തടാകത്തിനു സമീപം ഓസി തുരങ്കത്തിൽ കാറിന് തീപിടിച്ച് കാർ പൂർണ്ണമായി കത്തി നശിച്ചു. തുരങ്കത്തിന്റെ കിഴക്കൻ ട്യൂബിൽ അവ്യക്തമായ കാരണങ്ങളാൽ രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചോടെയാണ് അപകടം ഉണ്ടായത്. കനത്ത പുക ഉയർന്നതിനാൽ ഇരുന്നൂറോളം പേരെ തുരങ്കത്തിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടി വന്നതായി പോലീസ് അറിയിച്ചു. ആർക്കും പരിക്കില്ല. ഏകദേശം ഏഴ് കിലോമീറ്റർ നീളമുള്ള തുരങ്കം ലിൻഡാവിൽ നിന്ന് പത്ത് കിലോമീറ്റർ തെക്ക് കിഴക്കായി കോൺസ്റ്റൻസ് തടാകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. റോഡിന്റെ ഉപരിതലം, ടണൽ ഭിത്തി, ടണൽ സീലിംഗ് എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് ട്യൂബ് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പരിശോധന കഴിഞ്ഞെങ്കിൽ മാത്രമേ ഗതാഗത യോഗ്യത കൈവരികയുള്ളൂ. ഈ വർഷം Germany യിൽ ആരോഗ്യ ഇൻഷുറൻസ് നിരക്കുകൾ വർദ്ധിച്ചു. പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് സംഭാവന നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനാൽ Germany യിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ പ്രീമിയം കൂടുതൽ നൽകേണ്ടി വരും. നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുകയാണെന്ന് മാസങ്ങളായി മുന്നറിയിപ്പ് നൽകിയിരുന്നു. Germany യിലെ ഏറ്റവും വലിയ ഹെൽത്ത് ഇൻഷുർ കമ്പനിയായ ടെക്നിക്കർ Kranken Kasse, അതായത് ടി കെ, അതിന്റെ പതിനൊന്ന് ദശലക്ഷത്തിലധികം അംഗങ്ങൾക്കുള്ള അധിക സംഭാവന മുൻ നിരക്കായ ഒന്ന് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്ന്, അതായത് Zusatzbeitrag രണ്ട് പോയിന്റ് നാല് അഞ്ച് ശതമാനമായി ഉയർത്തി. ആരോഗ്യ സംരക്ഷണത്തിന്റെ, പ്രത്യേകിച്ച് ആശുപത്രി ഫാർമസ്യൂട്ടിക്കൽ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന ചെലവ് വർദ്ധിച്ചതായി ആരോഗ്യ ഇൻഷുറൻസ് മേധാവികൾ വെളിപ്പെടുത്തി. പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് ചെലവ് ജർമ്മൻ ഭാഷയിൽ പറഞ്ഞാൽ ഗസറ്റ്ലിഷെ Krankenversicherung അല്ലെങ്കിൽ ജി കാ ഫൗ ഓരോരുത്തരും സമ്പാദിക്കുന്നതിന്റെ ഒരു നിശ്ചിത ശതമാനമാണ് നൽകേണ്ടത്. മാൻഡേറ്ററിയായി ഇൻഷുർ ചെയ്തിട്ടുള്ള ആളുകൾ അവരുടെ മൊത്ത ശമ്പളത്തിന്റെ ഏകദേശം പതിനാല് പോയിന്റ് ആറ് ശതമാനം എല്ലാ മാസവും ഇൻഷുറൻസിനായി അടച്ചിരിക്കണം. അവരുടെ തൊഴിലുടമ ഈ ചെലവിന്റെ പകുതി നൽകുമ്പോൾ ബാക്കിയാണ് അടയ്ക്കേണ്ടി വരിക. Germany യിൽ തൊണ്ണൂറ്റി മൂന്ന് നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളുണ്ട്. മൊത്തം എൺപത്തിരണ്ട് ഇൻഷുറൻസ് കമ്പനിയാണ് നിരക്കുകൾ വർദ്ധിപ്പിച്ചത്. അതേസമയം ആരോഗ്യ ഇൻഷുറൻസ് ദാതാവിനെ എങ്ങനെ മാറ്റാമെന്നുള്ള കാര്യം പരിശോധിച്ചാൽ, ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി അധിക വിഹിതം ഉയർത്തുകയാണെങ്കിൽ വർധനവ് പ്രാബല്യത്തിൽ വരുന്ന മാസാവസാനം വരെ ഇൻഷുർ ചെയ്തിട്ടുള്ളവർക്ക് പിരിച്ചുവിടാനുള്ള പ്രത്യേക അവകാശമുണ്ട്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള പ്രത്യേക അവകാശമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തി ഒന്നാണ്. ഇൻഷുർ ചെയ്ത ആളുകൾക്ക് ഈ തീയതി വരെ ഒരു പുതിയ ദാതാവിൽ ചേരാൻ അപേക്ഷിക്കാം. തുടർന്ന് നിയമാനുസൃതമായ രണ്ട് മാസത്തെ മാറ്റം ഓവർ കാലയളവ് കാലഹരണപ്പെട്ടതിനു ശേഷം ഏപ്രിൽ ഒന്ന് മുതൽ അവർ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി അംഗമാകും. ഇൻഷുർ ചെയ്ത ആളുകൾക്ക് അവരുടെ നിയമപരമായ ആരോഗ്യ ഇൻഷുറൻസ് ഫണ്ട് ഓരോ പന്ത്രണ്ട് മാസത്തിലും മാറ്റാനുള്ള അവകാശവും ഉണ്ട്. പുതുതായി വന്നിട്ടുള്ളവർ ഇത് ശ്രദ്ധിച്ചാൽ വളരെ ഒരുപക്ഷെ ചിലപ്പോൾ പ്രയോജനപ്പെടും. അതുകൊണ്ട് ദയവായി ഈ വാർത്ത ശ്രദ്ധിക്കുക. ജർമ്മൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നേരെ ആക്രമണം നടത്തിയ നാൽപ്പത്തി എട്ടുകാരനായ സിറിയക്കാരൻ ചാൻസലറിക്ക് നേരെ ആക്രമണം നടത്തി. ഒരു പ്ലാസ്റ്റിക് ബാഗിൽ നിന്ന് ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ ഓഫീസിന് നേരെ എറിയുകയായിരുന്നു. കല്ലിൽ മലം പറ്റിപ്പിടിച്ചിരുന്നു. ഫെഡറൽ പോലീസ് ഇയാളെ താൽക്കാലികമായി അറസ്റ്റ് ചെയ്യുകയും മുൻ കുറ്റവാളിയാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. എങ്കിലും സിറിയക്കാരനെ പിന്നീട് ബെർലിൻ പോലീസ് വിട്ടയച്ചു. ഇയാൾക്ക് ഇസ്രായേലിനോടുള്ള വിദ്വേഷമാണ് കുറ്റകൃത്യത്തിന് പ്രേരണയായതെന്നാണ് പോലീസിനോട് പറഞ്ഞത്. നിലവിൽ കൊളോണിലെയും ഒസ്രാംബുർഗിലെയും പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഈ സിറിയക്കാരനെ തിരയുന്ന ഘട്ടത്തിലാണ് ബെർലിനിൽ പൊങ്ങിയത്. മാൻഹൈം ജില്ലാ കോടതിയും ഇയാളെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധനകളനുസരിച്ച് കുറ്റവാളി നിലവിൽ Germany യിൽ അനധികൃതമായി താമസിക്കുന്ന ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ Germany യിലെത്തിയ ഇയാൾ അഭയാർത്ഥി എന്ന അംഗീകാരം നേടിയവനാണ്. കുറ്റവാളിയാണെങ്കിലും പിടികിട്ടാപ്പുള്ളിയാണെങ്കിലും സർക്കാർ ചെലവിൽ പുട്ടടിച്ച് നടക്കുന്ന ഇത്തരക്കാരാണ് സകല വിദേശികളെയും ജർമ്മൻകാർക്ക് മുന്നിൽ വെറുപ്പിക്കുന്നത്. Germany യിലെ കാലാവസ്ഥാ മുന്നറിയിപ്പിൽ വടക്ക് മുഴുവൻ മിന്നൽ മഞ്ഞ്, അതായത് ഫ്ലാഷ് ഐസ് വരുന്നതായിട്ടാണ് പ്രവചനം. വടക്ക് മുഴുവൻ സ്ക്ലിറ്റർ ആയിരിക്കും. മൈനസ് പതിനഞ്ച് ഡിഗ്രി, ശക്തമായ കാറ്റ്, വഴുവഴുപ്പുള്ള തെരുവുകൾ. ചൊവ്വാഴ്ച രാവിലെ മുതൽ വടക്കൻ Germany യിലെ റോഡുകളിൽ കറുത്ത ഐസ് ഭീഷണിയും ഉണ്ടാകും. ഡ്രൈവർമാരും കാൽനട യാത്രക്കാരും സൈക്കിൾ യാത്രക്കാരും ശ്രദ്ധിക്കണമെന്നും മിന്നൽ മഞ്ഞ് വീഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് മുന്നറിയിപ്പ്. തെക്കൻ ഷ്ലേസ്വിക് ഹോൾസ്റ്റൈൻ, ലോവർ സാക്സണിയുടെ വടക്ക് കിഴക്ക് Hamburg, Bremen, Mecklenburg, Western Pomerania, Saxon Anhalt, Brandenburg എന്നിവിടങ്ങളിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകും. മഞ്ഞ് പെയ്യുന്ന വഴിയിൽ ഡ്രൈവർമാർ സാവധാനത്തിൽ വാഹനം ഓടിക്കുകയും അതീവ ജാഗ്രത പാലിക്കുകയും വേണമെന്നും മുന്നറിയിപ്പുണ്ട്. തെക്കൻ ലോവർ സാക്സണിയിൽ ഗോട്ടിങ്ങൻ, നോർത്തയും ക്ലോസാർ, ഹോൾസ്മിൻഡൻ എന്നീ ജില്ലകളിൽ മൈനസ് പതിനഞ്ച് ഡിഗ്രി വരെ താപനില പ്രതീക്ഷിക്കാം. കാലാവസ്ഥാ സേവനം അനുസരിച്ച് പകൽ സമയത്തും മഴ കൂടുതൽ തെക്കോട്ട് നീങ്ങും. അതിനാൽ Germany യുടെ കിഴക്കും മധ്യവും വഴുവഴുപ്പുള്ള റോഡുകളായിരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ബുധനാഴ്ച രാത്രി തെക്കൻ Germany യിൽ ഊഷ്മള കാലാവസ്ഥ ആയിരിക്കും. അതേസമയം ബുധൻ വ്യാഴം ദിവസങ്ങളിൽ വടക്ക് ഭാഗത്ത് മൂടൽമഞ്ഞ്, ഉയർന്ന മൂടൽമഞ്ഞ് എന്നിവയും പ്രതീക്ഷിക്കാം. ഇറാനിൽ തടവിലാക്കിയ ജർമ്മൻ വനിതാ അവകാശ പ്രവർത്തക നഹീദ് തഗാവി മോചിതയായി. എഴുപതുകാരിയായ നഹീദിന്റെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്നാണ് മോചനം ലഭിച്ചത്. ഞായറാഴ്ചയാണ് ഇവർ Germany യിൽ തിരിച്ചെത്തിയത്. ഇറാനിയൻ ജർമ്മൻ പൗരത്വമുള്ള നഹീദ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ടെഹ്റാൻ സന്ദർശിക്കവെയാണ് അറസ്റ്റിലായത്. ഇറാനെതിരെ നിയമവിരുദ്ധ സംഘടനകളുമായി ചേർന്ന് പ്രചാരണം നടത്തിയെന്ന കുറ്റം ചുമത്തിയാണ് ഇവരെ പത്ത് വർഷത്തെ തടവിന് വിധിച്ചത്.
ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അമേരിക്കയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം സമ്മാനിച്ച് president Joe Biden. Joe Biden മാർപ്പാപ്പയുമായി സംസാരിക്കുകയും പാപ്പയെ Presidential Medal of Freedom with Distinction സ്വീകർത്താവായി നാമകരണം ചെയ്യുകയും ചെയ്തു. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ പടരുന്ന കാട്ടുതീയിൽ മരണം ഇരുപത്തിനാലായി ഉയർന്നു. പതിനാറ് പേരെ കാണാതായി. തെരച്ചിൽ പുരോഗമിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നാണ് കരുതുന്നത്. കാട്ടുതീ പടരാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. ഇതുവരെയായി തീയണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ കാറ്റിന്റെ ശക്തി കുറഞ്ഞത് അല്പം ആശ്വാസത്തിന് വക നൽകി. തീ കൂടുതൽ മേഖലകളിലേക്ക് പടരാൻ സാധ്യതയുണ്ട്. ആറ് കാട്ടുതീകളിലായി നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശമാണ് ചാമ്പലായത്. മുപ്പത്തിനാല് വിമാനങ്ങൾ, ആയിരത്തി നാനൂറ് ഫയർ എഞ്ചിനുകൾ എന്നിവയുമായി ചേർന്ന് പതിനാലായിരം പേരാണ് തീയണയ്ക്കാൻ ശ്രമിക്കുന്നത്. ലോസ് ആഞ്ചലസ് ഉൾപ്പെടുന്ന കാലിഫോർണിയയ്ക്ക് പുറമെ ഒൻപത് സംസ്ഥാനങ്ങളിൽ നിന്നും അയൽരാജ്യമായ മെക്സിക്കോയിൽ നിന്നുമുള്ള അഗ്നിശമന സേനാംഗങ്ങളാണ് തീയണയ്ക്കാൻ എത്തിയിട്ടുള്ളത്. ലോസ് ഏഞ്ചൽസിലെ പസഫിക് പാലിസേഡ്സ് പരിസരത്ത് തീപിടുത്തത്തിൽ നിന്നുള്ള നാശനഷ്ടങ്ങൾ ഇതുവരെ കണക്കാക്കപ്പെട്ടിട്ടില്ല. ഗെറ്റി സെന്റർ ആർട്ട് മ്യൂസിയവും അതിന്റെ വിലമതിക്കാനാവാത്ത ശേഖരവും ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന നാല് തീപിടുത്തങ്ങളിൽ ഏറ്റവും വലുതാണ്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന പാലിസേഡ്സ് അഗ്നിബാധയിൽ പതിമൂന്ന് ശതമാനം മാത്രമേ കത്താനുള്ളൂ. മണിക്കൂറിൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റും ഇവിടെ വീശുന്നത് തീ അണയ്ക്കാനുള്ള ശ്രമത്തെ പരാജയപ്പെടുത്തുകയാണ്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ മലയാളി വെടിയേറ്റ് മരിച്ചു. തൃശൂർ സ്വദേശി ബിനിലാണ് മരിച്ചത്. യുദ്ധമുഖത്ത് വെടിയേറ്റാണ് മരണം സംഭവിച്ചത്. ഇന്ത്യൻ എംബസി മരണവിവരം ബിനിലിന്റെ കുടുംബത്തെ അറിയിച്ചു. ബിനിലിനെ കുറിച്ച് ഒരു വിവരവും കുടുംബത്തിന് ലഭിച്ചിരുന്നില്ല. യുദ്ധമുഖത്ത് ബിനിലിനെ മുന്നണി പോരാളിയാക്കി റഷ്യ നിയമിച്ചിരുന്നു. ബിനിലിന് വെടിയേറ്റതായിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഔദ്യോഗിക വിവരങ്ങൾ അനുസരിച്ച് ബിനിലിന്റെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ആഴ്ചകൾക്ക് മുമ്പാണ് ബിനിലിനെയും കൂടെയുള്ള ജെയിനെയും റഷ്യ മുൻനിര പോരാളിയായി നിയമിച്ചത്. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കുമെന്ന് റഷ്യയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ലോക പ്രശസ്തമായ കുംഭമേള ആരംഭിച്ചു. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ സമ്മേളനത്തിൽ നാനൂറ് ദശലക്ഷത്തിലധികം ഹിന്ദു തീർത്ഥാടകർ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ മഹാകുംഭമേള മതപരമായ ഉത്സവം ഗംഗാനദിയിൽ തങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയാനുള്ള ആത്മീയ യാത്രയായി കണക്കാക്കുന്നു. ഉദ്ഘാടന ദിവസം പതിനഞ്ച് മില്യൺ ആളുകൾ വിശുദ്ധ സ്നാനം നടത്തിയതായി റിപ്പോർട്ട് ചെയ്യുന്നു. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനത്തെ പരാമർശിച്ച് പതിനഞ്ച് ദശലക്ഷം ഹിന്ദു ഭക്തർ തടസ്സമില്ലാതെ ശുദ്ധിയുള്ള ത്രിവേണിയിൽ കുളിച്ചുവെന്നാണ് സംസ്ഥാന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്. ഓരോ പന്ത്രണ്ട് കൊല്ലത്തിലുമാണ് കുംഭമേള നടക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതോടൊപ്പം ഇന്ന് ഞങ്ങൾ പുതുതായി ആരംഭിച്ച ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി നിങ്ങൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ വാർത്തകൾ നിങ്ങൾക്ക് അറിയാനാവും. നന്ദി, നമസ്കാരം.